വാർത്തയിലേക്കാണ്. കൗമാര കലോത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. പൂരങ്ങളുടെ മണ്ണിൽ കലയുടെ താളം മുറുകുമ്പോൾ കപ്പ ആർക്കെന്നതാണ് ആകാംക്ഷ നിറയ്ക്കുന്നത്. കലോത്സവത്തിന് മുന്നോടിയായി സ്വർണ്ണക്കപ്പ പ്രയാണത്തിൽ സപ്തഭാഷാ സംഗമഭൂമിയിൽ നിന്ന് തുടക്കമായി. മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റ്യൻ ചേരുന്നുണ്ട്. ജോസഫ്, എന്തായാലും ഇനി കലാമാമാങ്കത്തിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും സ്വർണ്ണക്കപ്പ വഹിച്ചിട്ടുള്ള പ്രയാണത്തിന് കാസർഗോഡ് തുടക്കമായിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ എങ്ങനെയാണ്?
സ്വർണക്കപ്പ് കാസർഗോഡ് അതീവ സുരക്ഷയിൽ എത്തിച്ചത് Mogral government vocational higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ട്രഷറി ജീവനക്കാരിൽ നിന്ന് ഈ സ്വർണക്കപ്പ് ഏറ്റുവാങ്ങി. പ്രയാണത്തിന്റെ flag off Manjeshwaram M L A A K M Ashraf നിർവഹിച്ചു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് പ്രയാണം നടത്തുക. അതിനുശേഷം വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ കോഴിക്കോട്ടേക്ക് എത്തിച്ചേരും. എന്തായാലും സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാലാം തീയതിയാണ് കൗമാര കലോത്സവത്തിന് അരങ്ങുണരുക. പതിമൂന്നാം തീയതി തേക്കിൻകാട് മൈതാനത്ത് ഈ സ്വർണ്ണക്കപ്പ് എത്തിക്കും. അതിന് അതിനു മുന്നോടിയായി വിവിധ ജില്ലകളിൽ പ്രയാണം നടത്തും. എന്തായാലും സ്വർണ്ണക്കപ്പ് എന്ന് പറയുന്നത് ഈ കലോത്സവത്തിന്റെ ഏറ്റവും മഹനീയമായ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തവും ഒരു മുഖവും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വർണ്ണക്കപ്പിന് ഏറ്റവും പ്രാധാന്യമുള്ളതും. എന്തായാലും ഇന്ന് സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നിന്നാണ് ഇപ്പോൾ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് കാസർഗോഡ് ജില്ലയിൽ തന്നെ മൂന്ന് സ്കൂളുകളിൽ ഈ സ്വർണ്ണക്കപ്പിന് സ്വീകരണം ഒരുക്കും. അതിനുശേഷം കണ്ണൂരും വയനാടും സ്വീകരണം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ പ്രയാണം നടത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ തന്നെ എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ പ്രയാണത്തിന്റെ ഫ്ളാഗ് ഓഫും ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകളും ഉണ്ടായിരുന്നത്. എന്തായാലും കലോത്സവത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. കാർത്തു.